Hello friends, welcome back to our channel. ഇന്ന് ഞാനൊരു cake ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഈ cake ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്നെന്തോ ശരിയായില്ല, പാളിപ്പോയി. ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് cake ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ക്രീമൊക്കെ മാറ്റി വെച്ച് പൊടിച്ച് ആ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്ത് അതിലേക്ക് മാറ്റി വെച്ച ക്രീം ചേർത്ത് പാലും ബേക്കിംഗ് പൗഡറും ചേർത്ത് മിക്സ് ചെയ്തു. പിന്നെ ബാറ്ററൊക്കെ റെഡിയാക്കി. ഇതാണ് അതിൻ്റെ ബാറ്റർ. പിന്നെ അത് അടുപ്പത്തേക്ക് വെച്ചു. നേരത്തെ ടിന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയതൊക്കെ കുക്കറിലാണ്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കുന്ന കുക്കറിലാണ്. ഗീയൊക്കെ ഒഴിച്ച് ബാറ്റർ അതിലേക്ക് ഒഴിച്ച് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അടി കരിയാണ്ടിരിക്കാൻ ഞാൻ അതിൻ്റെ താഴേക്ക് മൂടി വെച്ച് കൊടുത്തു. മൂടി പക്ഷേങ്കിൽ അടിക്ക് പിടിച്ചു പോയി, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റ് കേക്കായിരുന്നു. പക്ഷേ അടിക്ക് പിടിച്ച് നെയ്യ് കുറഞ്ഞിട്ടായിരിക്കാം പാളിപ്പോയി. നമ്മൾ വിട്ടെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു ടിഫിൻ ബോക്സ് എടുത്ത് അതിലേക്ക് ഈ cake ഇട്ട് കൊടുത്ത് അത് തണു തണുപ്പിക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് പറഞ്ഞുതരാം. ആ പാലിലേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുത്തു. അതിനിടയിലും വീണ്ടും പാളി. ഞാനിങ്ങനെ പാലിളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കയ്യിൽ ഇങ്ങനെ ഇളക്കുന്നുണ്ട്. അപ്പം പാലിൻ്റെ പാത്രം ചെറുതായിട്ടൊന്ന് താഴേക്ക് വീണു. എൻ്റെ കൈ ചെറുതായിട്ട് പൊള്ളിയതേ ഉള്ളൂ, വേറൊന്നും സംഭവിച്ചില്ല. പിന്നെ നേരത്തെ മാറ്റി വെച്ച കേക്കിലേക്ക് ഈ പാലൊഴിച്ചു കൊടുത്തു. ഈ പാലൊഴിക്കുമ്പോൾ നന്നായി പൊതിർന്ന് വരുമല്ലോ, അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ പാലൊഴിച്ചു കൊടുത്തു. അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ബൂസ്റ്റിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ അതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചു. ശേഷം ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ എടുത്ത് നോക്കി. കാണാൻ വലിയ തിരക്കേടില്ല. പിന്നെ ഫ്രീസറിൽ വെച്ചുകൊണ്ട് എടുക്കാനൊരിത്തിരി പാടുണ്ടായിരുന്നു, കുറച്ച് ഉറച്ചിട്ടാണ് ഉണ്ടായത്. പിന്നെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ വിചാരിച്ച പോലെയല്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.